ഇതാണ് എൻ്റെ കേരളം, ഇതാണ് എൻ്റെ മലപ്പുറം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ വ്യാപകമായിട്ട് പ്രചരിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ അയ്യപ്പ ഭക്തന്മാർ പുതിയങ്ങാടി യാഹു തങ്ങൾ മഖാമിൽ സന്ദർശനം നടത്തിയപ്പോൾ എന്നുള്ളതാണ് കേട്ടോ. കഴിയില്ല, വർഗീയവാദികൾക്ക്, മതഭ്രാന്തർക്ക് ഒരിക്കലും കഴിയില്ല. ഇതാണ് ഞങ്ങളുടെ മലപ്പുറം. ഇത് മലപ്പുറത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലത്തും കണ്ടുവരുന്ന കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. മതവർഗീയ ഭ്രാന്തന്മാരോട് നിങ്ങൾ എത്രയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും എത്രയൊക്കെ വിഷം കുത്തി നിറച്ചാലും ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിന് കൂട്ടു നിൽക്കില്ല, അതുറപ്പാണ്. നിങ്ങളെ ഞങ്ങൾ കണ്ടം വഴി ഓടിക്കും. കാരണം ഞങ്ങൾക്ക് വർഗീയത വേണ്ട. ഇവിടെ ഹിന്ദു എന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയാണോ എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അടി ഉണ്ടാക്കാൻ താല്പര്യമില്ല. അത് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ ഞങ്ങൾ കണ്ടം വഴി ഓടിക്കും, ഒരു സംശയം വേണ്ട. ഓക്കേ.